നമസ്കാരം, ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. I C L ഫിൻകോർപ്പിന്റെ സ്പോൺസർഷിപ്പിൽ ശ്രീ കൂടൽമാണിക്യ ക്ഷേത്രം ഉത്സവത്തോടനുബന്ധിച്ച് നിർമ്മിക്കുന്ന ബഹുനില പന്തലിന്റെ കാൽനാട്ട് കർമ്മം നടത്തി.
പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിലെ കൂടൽമാണിക്യം ക്ഷേത്രത്തിന്റെ ഉത്സവത്തിന്റെ ഏറ്റവും വലിയ സംഗതിയായിട്ടുള്ള സംഗതികളിൽ ഒന്നായിട്ടുള്ള നമ്മുടെ ദീപാലങ്കാരവും അതുപോലെ തന്നെ പന്തലും, ആ പന്തലിന്റെ കാൽനാട്ട് കർമ്മമാണ് ഇവിടെ നിർവഹിക്കപ്പെട്ടത്.
കഴിഞ്ഞ കുറേ വർഷങ്ങളായി കൂടൽമാണിക്യം തിരുവുത്സവത്തോടനുബന്ധിച്ചുള്ള ദീപാലങ്കാരം I C L ഫിൻകോർപ്പും അനുബന്ധ ഗ്രൂപ്പ് കമ്പനീസുകളുമാണ് സ്പോൺസർ ചെയ്യാറുള്ളത്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ദീപാലങ്കാരം, ബസ് സ്റ്റാൻഡ് മുതൽ കിഴക്കേ ഗോപുരം വരെയുള്ള ദീപാലങ്കാരം I C L ഫിൻകോർപ്പും അനുബന്ധ കമ്പനികളും കൂടി ചെയ്യുകയാണ്.
സ്വാതി തിരുനാൾ സംഗീത നൃത്തോത്സവത്തിന് തുടക്കമായി.
നാദോപാസന സംഗീത സഭ സംഘടിപ്പിക്കുന്ന സ്വാതി തിരുനാൾ സംഗീത നൃത്തോത്സവത്തിന് തിരിതെളിഞ്ഞു. കൂടൽമാണിക്യം ക്ഷേത്രത്തിന്റെ കിഴക്കേ ഗോപുരനടയിൽ പ്രത്യേകം തയ്യാറാക്കിയ കെ വി രാമനാഥൻ മാസ്റ്റർ നഗറിൽ നാലു ദിവസങ്ങളിലായി പ്രഗത്ഭരായ കലാപ്രതിഭകൾ അവതരിപ്പിക്കുന്ന പരിപാടികൾ അരങ്ങേറും. സാംസ്കാരിക സമ്മേളനം കൂടിയാട്ട കുലപതി വേണുജി ഉദ്ഘാടനം ചെയ്തു.
ഞാൻ എന്നും ഓർമ്മിക്കുന്നത് മധ്യപ്രദേശിലെ കുഗ്രാമം, അവിടെ മൊറേന എന്നൊക്കെ പറഞ്ഞുള്ള സ്ഥലങ്ങൾ വളരെ റിമോട്ടായിട്ടുള്ള ഏരിയകളാണ്. അവിടെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ ഞാനൊരു സംഗീത കച്ചേരി കാണാനിടയായി. അത് അംജദ് അലി ഖാൻ്റെ സരോദായിരുന്നു. അവിശ്വസനീയം, ഒരു ഗ്രാമം മുഴുവൻ, വലിയ തൃശ്ശൂർ പൂരത്തിൻ്റെ അത്ര ആളുണ്ട് കേൾക്കാനായിട്ട്. അവർ തലയണയും പായും ഒക്കെ കൊണ്ടാണ് വരുന്നത്. വളരെ ദൂരെ നിന്ന് വരുന്നവരാണ്. അത് ഉടനെ തിരിച്ചു പോകാൻ പറ്റില്ല. അവർ കുടിക്കാനുള്ള വെള്ളം, അങ്ങനെ സർവ്വ സാധനങ്ങളുമായിട്ടാണ് വരുന്നത് ഈ സംഗീതം കേൾക്കാൻ.
നാദോപാസന പ്രസിഡന്റ് സോണിയ ഗിരി അധ്യക്ഷത വഹിച്ചു. Cuba trade commissioner K G Anilkumar വിശിഷ്ടാതിഥിയായിരുന്നു. അജിത് നമ്പൂതിരി മുഖ്യപ്രഭാഷണം നടത്തി. നാദോപാസന അഖിലേന്ത്യാ സംഗീത മത്സര വിജയിയുടെ ഗുരുവിന് നൽകി വരുന്ന ശ്രീ ഗുരുവായൂരപ്പൻ സുവർണമുദ്ര വൈദ്യനാഥന് ഡോക്ടർ സി വി കൃഷ്ണൻ സമ്മാനിച്ചു. ഈ വർഷത്തെ ശ്രീ ഗുരുവായൂരപ്പൻ ഗാനാഞ്ജലി പുരസ്കാരത്തിന് ഒന്നാം സ്ഥാനം ലഭിച്ച എസ് നിരുപമയ്ക്ക് അഡ്വക്കേറ്റ് എ യു രഘുരാമ പണിക്കർ സമ്മാനദാനം നിർവഹിച്ചു. മറ്റു പുരസ്കാരങ്ങൾ Koodalmanikyam Devaswom chairman advocate C K Gopi വിതരണം ചെയ്തു. പുത്തില്ലം ദാമോദരൻ നമ്പൂതിരി, വാർഡ് കൗൺസിലർ സ്മിത കൃഷ്ണകുമാർ, രേണു രാമനാഥൻ, സുശീല മാരാർ, ജിഷ്ണു സനത്ത്, സുചിത്ര എന്നിവർ സംസാരിച്ചു.
ഇരിങ്ങാലക്കുട കോ ഓപ്പറേറ്റീവ് ഹോസ്പിറ്റൽ നഴ്സിംഗ് സ്കൂളിൽ ഇരുപത്തിയൊന്നാം ബാച്ച് നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ ദീപം തെളിയിക്കൽ ചടങ്ങ് ഇരിങ്ങാലക്കുട താലൂക്ക് hospital medical superintendent doctor M G Sivadas ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ hospital president M P Jackson അധ്യക്ഷത വഹിച്ചു. School of nursing principal sister Chrysanth, nursing manager Mini Jose എന്നിവർ ചേർന്ന് പുതിയ ബാച്ച് വിദ്യാർത്ഥികളുടെ ദീപം തെളിയിക്കൽ നിർവഹിച്ചു. സിസ്റ്റർ ക്രിസാന്ത് പ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുത്തു. Hospital vice president E Balagangadharan, assistant nursing manager Siji എന്നിവർ ആശംസകൾ നേർന്നു. സംഗീത ആന്റോ സ്വാഗതവും വൈസ് പ്രിൻസിപ്പാൾ ജിന്നി ജോയ് നന്ദിയും പറഞ്ഞു. തുടർന്ന് നഴ്സിംഗ് വിദ്യാർത്ഥികൾക്കുള്ള സമ്മാനദാനം നടത്തി. ഹോസ്പിറ്റൽ അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ ഡോക്ടർമാർ, ഡയറക്ടർമാർ, നഴ്സിംഗ് സ്കൂൾ വിദ്യാർത്ഥികൾ, ഹോസ്പിറ്റൽ ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു.
ഇരിങ്ങാലക്കുട കുറുമ്പശ്ശേരി വിശ്വകുല മഹാമാരിയമ്മൻ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ദിനം ഏപ്രിൽ പതിനഞ്ചിന് വിപുലമായ പരിപാടികളോടെ ആഘോഷിക്കും. അന്നേ ദിവസം രാവിലെ അഞ്ച് മുപ്പത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ മഹാഗണപതി ഹോമം, അഭിഷേകം, അലങ്കാര ദീപാരാധന എന്നിവ ഉണ്ടായിരിക്കുന്നതാണ്. ഉച്ചയ്ക്ക് അന്നദാനവും ഉണ്ടായിരിക്കും. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഇരിങ്ങാലക്കുട ടൈംസ് എഫ് ബി പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.